അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വെറും രണ്ട് ചേരുവകൾ മാത്രം മതി. ഭയങ്കര ടേസ്റ്റുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുവെക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു രണ്ട് മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേ കപ്പിൽ ഒന്നര കപ്പ് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഒരു സോസ് പാനിലോട്ട് നാല് ക്യൂബ് ശർക്കര ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തുടഞ്ഞിട്ടില്ല, എന്നാലും നന്നായിട്ട് വേവായിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ശർക്കരയ്ക്ക് നന്നായിട്ടൊന്ന് ഉരുകി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം, കാരണം കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂണ് ഏലക്കായും പട്ടയും പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചോറ് ഇതിലേക്ക് ചേർക്കാം. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു ചോറ് ഈ ഒരു ശർക്കരയിൽ നന്നായിട്ട് ഒന്ന് റെഡിയായിട്ട് കിട്ടണം. നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ ഇതിലോട്ട് ഇനി അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മൂടി വെക്കാം. ഇപ്പം ഇതിൽ ഏകദേശം തന്നെ ശർക്കരക്ക് വറ്റി തേങ്ങയിലും അതുപോലെ തന്നെ നമ്മുടെ റൈസിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒന്നുകൂടിയും ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് കൂടി നമുക്കിത് ചെറിയ തീയിലിട്ട് വെക്കേണ്ടി വരും. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചെറുതാക്കിയിട്ട് കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുന്ന സമയത്ത് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ശർക്കരയൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലത്തെ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ വാഴയുടെ ഇല വാട്ടിയെടുത്തിട്ടുള്ളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലോട്ട് വേണം നമുക്കിത് ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ തന്നെ ഒന്ന് എല്ലായിടത്തും ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. ചൂടോടെ തന്നെ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മേളിലായിട്ടും ഇതുപോലെ ഒരു വാഴയുടെ ഇല വാട്ടിയെടുത്തിട്ട് അതിലും വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുള്ളതാണ്. അതും ഇതിൻ്റെ മേലേക്ക് വെച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
മേലെ വാഴയുടെ ഇല വെച്ച് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അടിയിൽ എന്തായാലും വെച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂ നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇതാ ഒന്ന് ചൂടാറിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചേരുവകൾ മാത്രം മതി. ഒരു ശർക്കരയും അരിയൊക്കെ നമ്മുടെ കയ്യിൽ എന്തായാലും ഉണ്ടാവും. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാല്ലാ. ഓക്കെ.